ഉത്രാട ദിവസം രാവിലെയുള്ള കാലാവസ്ഥയെ കാണുന്ന കേട്ടോ, മൊത്തം മൂടിക്കെട്ടിയിട്ടാണ് ഉള്ളത്. മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്കേ മഴയുണ്ട്. ഒരു കുഞ്ഞി പൂക്കളം അങ്ങ് തീർത്തു. മോഡേൺ പൂവും നാടൻ പൂവും എല്ലാം കലർന്ന ഒരു പൂക്കളം. ഏതായാലും ഉത്രാടല്ലേ, എന്നാൽ പിന്നെ സദ്യവട്ടത്തിൽ ഏതെങ്കിലും ഒരു കറി അങ്ങ് ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അവിയലുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടൻ നല്ല സഹായിയാണ് കണ്ടോ, പരപരാ പരപരാന്ന് മുറിച്ചിടുന്നത്. എന്നാൽ ഈ മുറിച്ചിടുന്നത് നോക്കിയിട്ട് ചേനയാണ്. ഈ സാധനം തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനക്ക് ചൊറിഞ്ഞിട്ട് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മുറിച്ചോ മോനെ എന്ന് പറഞ്ഞിട്ട് പരപരേ മുറിച്ചിടുന്നുണ്ട്. ഇതാ അതിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മുറിച്ച് മുറിച്ച് തയ്യാറാക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. തക്കാളി ഒഴിച്ച് ബാക്കി ഒരു വക എല്ലാ സാധനങ്ങളും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിയൽ എന്ന് പറയുമ്പോൾ ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ചേർക്കാം. പക്ഷേ തക്കാളി മാത്രം ഞാൻ ചേർത്തിട്ടില്ല, ബാക്കിയെല്ലാം ചേർത്തിന്. ഈ തക്കാളി അവിയലിൽ ചേർക്കുന്ന ആളുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ചേർത്തിട്ടില്ല. ദാ അങ്ങനെ ചേട്ടൻ പച്ചക്കറിയെല്ലാം മുറിച്ച് റെഡിയാക്കുന്ന സമയം കൊണ്ടൊരു കുക്കർ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കുക്കറിൽ ഒരിറ്റ് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്ത് മൊത്തത്തിൽ അതൊന്ന് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ രണ്ട് കറക്കങ്ങ് കറക്കുക. ഇനി മുറിച്ച് വെച്ച പച്ചക്കറി എടുത്തിട്ട് ഏറ്റവും വേവ് കുറഞ്ഞ ഇനിയുണ്ടല്ലോ ആ മുകളിലും വേവ് കൂടിയതിനെ താഴെ എന്നുള്ള നിലയിൽ ക്രമീകരിക്കുക. അതായത് പച്ചക്കായി പോലത്തെ സംഭവങ്ങളെല്ലാം ഏറ്റവും അടിയിലിടുക, ആദ്യം തന്നെ ഇട്ടേക്കുക. മുരിങ്ങാക്കോല് എന്ന് പറഞ്ഞ സംഭവം മുകളിൽ. അതുപോലെ ഇതിലേക്ക് ഞാൻ വെണ്ടയ്ക്ക ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ആ തക്കാളി മാത്രമല്ല വെണ്ടയ്ക്കേനെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നു. വെണ്ടയ്ക്കയൊന്നും ഇടൂല പൊതുവേ, എന്നാലും ഞാൻ പറഞ്ഞതാ പച്ചക്കറി എല്ലാം തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ചേർത്തു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടൊരു തിരുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കോലിനെ മാത്രം മേലെ വെച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് താഴെ അങ്ങ് ഇട്ട് കൊടുത്തു. അതായത് വെള്ളരിക്ക, കൈപ്പക്ക, പച്ചക്കായി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും താഴെയും നമ്മളെ മുരിങ്ങാക്കോല് മാത്രം മുകളിലുമായി ക്രമീകരിച്ചു. അതിന് ശേഷം എന്ത് ചെയ്തു, ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് കഷ്ണത്തിന് മുകളിലായി വേറി എന്നിട്ട് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിന് മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുത്തു. പിന്നെ ആദ്യമേ പറയട്ടെ, എനിക്ക് അവിയൽ വെക്കാനൊന്നും അറിയില്ല കേട്ടാ. അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാലോ. ഞാനിത് ആദ്യമായിട്ടൊന്ന് ചെയ്തു നോക്കുന്നതാണ്. മറ്റേ എല്ലാവരും നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കിക്കൊണ്ടും അരച്ചുകൊണ്ടെല്ലാം നിന്ന് കൊടുക്കുന്നുണ്ട് എന്നല്ലാണ്ട് മൊത്തത്തിൽ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അല്ലാത്ത സമയത്ത് വീട്ടിൽ അമ്മയാണ് ചെയ്യൽ. പച്ചക്കറീൻ്റെ ഐറ്റംസ് മൊത്തം, ഏത് ഈ കൂട്ടുകറി, അവിയൽ തുടങ്ങിയ കാര്യങ്ങൾ. കൂട്ടുകറിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വെക്കും, പക്ഷേ അവിയൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം വെള്ളം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മുറിച്ച് വെച്ച കഷ്ണത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പം പ്രത്യേകമായി സൂക്ഷിക്കേണ്ടത് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കഷ്ണത്തിന് മുകളിലേക്ക് ഒരിക്കലും വെള്ളം ഉണ്ടാവാൻ പാടില്ല, കഷ്ണത്തിൻ്റെ കാൽ ഭാഗം മാത്രമേ വെള്ളം ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അടുപ്പത്ത് വെച്ചിട്ടാകുമ്പം ഒരൊറ്റൊരു വിസിൽ കൊണ്ടിതാ ഇതുപോലെ പട്ട് പോലെ വെന്ത് കിട്ടും.
ആ സമയം നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ കാണിച്ചത് അരവില്ലേ, അരവ് തയ്യാറാക്കണം. അരവിന് വേണ്ടുന്നത് ഒരു അരമുറി തേങ്ങ, ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു നുള്ള് കരിവേപ്പില, അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് രണ്ട് കറക്ക് മിക്സിയിൽ. അങ്ങനെ ആവാൻ പാടുള്ളൂ, നല്ലോണം ഒതുക്കാൻ പാടില്ല, ഒന്ന് ഒതുങ്ങി കിട്ടാനേ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അബിതാ ആ അരവ എടുക്കുക, നമ്മൾ ആ വലിയ കഷ്ണങ്ങളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക, ഒന്നിളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാക്കറ്റിൻ്റെ ഒരു അരഭാഗം തൈര്, അത് നിങ്ങൾക്ക് വെള്ളം അധികമാണോ എന്നോ അല്ലയോ എന്നെല്ലാം നോക്കിയിട്ട് അതിന് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ച സമയത്ത് കുറച്ച് അധികമായിട്ടുണ്ടായിന്, ഞാൻ വെച്ച വെള്ളവും കുറച്ചധികേനു. പിന്നെ എങ്ങനെയല്ലോ ഞാൻ അതിനെ വറ്റിച്ച് കുറുക്കിച്ചെടുത്തു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ അല്ലേ, എല്ലാവരും പഠിക്കുമ്പം തന്നെ ഡോക്ടറാവൂലല്ലോ, ഓരോന്ന് ചെയ്ത് ചെയ്തിട്ടല്ലേ എക്സ്പീരിയൻസ് ഉണ്ടാവുക. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ട് അവിയൽ വെക്കാം. ഇപ്രാവശ്യം ഒരു ഇച്ചിരി വെള്ളം അധികമാണെങ്കിലും ഞാൻ കുറുക്കിയെടുത്ത് നല്ല അതിനെ അടിപൊളി അവിയലാക്കി തന്നെ വെച്ചിന്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ, ഇല്ലത് പറയാലോ, ആരും കുറ്റം പറഞ്ഞിട്ടില്ല. മറ്റ് എന്തെങ്കിലും ഒരു സാധനമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന സേട്ടനുണ്ടല്ലോ, കുറ്റം പറയാണ്ട് തിന്നൂല, ഇന്നൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഒന്നും മിണ്ടാണ്ട് തിന്നുമ്പോൾ നമ്മൾ ഊഹിച്ചോണം ആ കൊടുത്ത സാധനം അടിപൊളിയാണെന്ന്. അല്ലെങ്കിൽ മുന്നിൽ കൊണ്ടച്ചാൽ തുടങ്ങും, അത് തീരുന്നത് വരെ കുറ്റമായിരിക്കും. അപ്പം ഇന്നൊന്നും മിണ്ടാണ്ട് തന്നേന്. അപ്പം ഞാൻ മെല്ലെ പോയി ചോദിച്ചു എന്തുണ്ട്, ഞാൻ പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അപ്പോൾ പാകപ്പിഴകൾ സംഭവിച്ചില്ല, ഒരിച്ചിരി വെള്ളത്തിൻ്റെ മിസ്റ്റേക്കേ വന്നിട്ടില്ല ഇന്നത്തെ അവിയൽ. ഇന്നത്തെ വീഡിയോയിലല്ല, നമ്മളെ അവിയലിൻ്റെ അകത്ത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയിലക്കറി വെച്ചോ, ചോറ് വെച്ചോ, കുടിക്കണ്ട വെള്ളം വെച്ചോ, പപ്പടം വാട്ടി, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഓ പാവം ഞാനട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എന്താ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനലല്ല വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, അവിയലും തയ്യാറായി, വെള്ളം തയ്യാറായി, നല്ല അയിലക്കറി റെഡിയായി. ഇനി എന്ത് ചെയ്യുക, ചോറെടുക്കാം. ചോറിതാ കണ്ടോ, അതിൻ്റെ കൂടെ ഒരു നുള്ള് നാരങ്ങ അച്ചാർ. ചോറെല്ലാം തിന്നിരിക്കും വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു പായസം അങ്ങ് വെച്ച് കാച്ചിയേക്കാന്ന്. പാലട മിക്സ് എടുക്കുന്നു. ഇതാ പായസം ഏകദേശം റെഡിയായി വന്നു. കൊണ്ടു ആ പാലടയാകുമ്പോൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പാൽ ചൂടാകുമ്പോൾ മിക്സ് അതിലേക്ക് ഇടുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് കേൾക്കാനാകുമ്പോൾ ഒരു നൊയ്, ഒരു നൊയ്യല്ല, ഒരു നുള്ള് നെയ്യും കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുകൊണ്ട് പായസം കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടു.